ഇന്ന് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കുന്ന ഏറ്റവും മികച്ച ബൗളർ ആരാണെന്ന് ചോദിച്ചാൽ ഉത്തരമായി ജസ്പ്രീത് ബുംറ എന്ന് പറയാൻ അധികം ആലോചിക്കേണ്ടി വരില്ല. കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിൽ കോൾഡ് പ്ലേ കൺസേർട്ടിനിടെ ക്രിസ് മാർട്ടിൻ തനിക്കായി പാട്ടുപാടിയപ്പോൾ ബുംറ മനോഹരമായി ചിരിച്ചു. ഓസീസ് പര്യടനത്തിൽ ബാറ്റർമാരും ബോളർമാരുമെല്ലാം നിരാശപ്പെടുത്തിയ സമയം. അന്നും ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരിൽ ആശ്വാസത്തിന്റെ ചിരി അല്പമെങ്കിലും ഉണ്ടാകാൻ കാരണം ബുംറ തന്നെയാണ്. കാര്യത്തിലേക്ക് കടക്കാം. ചരിത്രത്തിൽ ആദ്യമായി ഒരു Indian pacer ICC cricketer of the year പുരസ്കാരം നേടിയിരിക്കുന്നു. രാഹുൽ ദ്രാവിഡ്, സച്ചിൻ ടെണ്ടുൽക്കർ, രവിചന്ദ്ര അശ്വിൻ, വിരാട് കോഹ്ലി എന്നിവർ മാത്രമാണ് ഈ പുരസ്കാരത്തിന് മുമ്പ് അർഹരായ ഇന്ത്യൻ താരങ്ങൾ. ഇക്കൂട്ടത്തിൽ വിരാട് കോഹ്ലി 2 തവണ തുടർച്ചയായി ICC cricketer of the year പുരസ്കാരം സ്വന്തമാക്കിയിട്ടുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിലെ തകർപ്പൻ പ്രകടനവും ഇന്ത്യ T20 ലോകകപ്പ് നേടിയ വർഷത്തിൽ T20യിൽ മികച്ച പ്രകടനം നടത്തിയതുമാണ് ബുംറയ്ക്ക് ഈ പുരസ്കാരം ലഭിക്കാൻ കാരണമായത്. Travis Head, Joe Root, Harry Brook എന്നിവരിൽ നിന്ന് കടുത്ത മത്സരം നേരിട്ടതിന് ശേഷമാണ് ബുംറയ്ക്ക് സർ ഗാർഫീൽഡ് സോബേഴ്സ് ട്രോഫി ലഭിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരെ നടന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ 32 വിക്കറ്റുകളാണ് ബുംറ വീഴ്ത്തിയത്. T20 ലോകകപ്പിൽ 15 വിക്കറ്റുകളും താരം സ്വന്തമാക്കി. പ്ലെയർ ഓഫ് the ടൂർണമെന്റും ബുംറ തന്നെയായിരുന്നു. ഈ വർഷത്തെ ICC test cricketer of the year പുരസ്കാരവും കഴിഞ്ഞ ദിവസം ബുംറക്കാണ് ICC പ്രഖ്യാപിച്ചത്. ഇംഗ്ലണ്ടിനെതിരെ സ്വന്തം നാട്ടിൽ മികച്ച പ്രകടനം നടത്തിയാണ് ബുംറ 2024 ആരംഭിച്ചത്. മികച്ച ICC ക്രിക്കറ്റർക്കുള്ള സർ ഗാർഫീൽഡ് സോബേഴ്സ് ട്രോഫി നേടിയതിൽ അതിയായ സന്തോഷമുണ്ടെന്നും T20 ലോകകപ്പ് സ്വന്തമാക്കിയത് എന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന നിമിഷമായിരിക്കുമെന്നും ബുംറ പ്രതികരിച്ചു. ചെറുപ്പകാലത്ത് തന്റെ ഹീറോകളായിരുന്ന നിരവധി പേർ ICC award നേടിയതായി കണ്ടിട്ടുണ്ട്. ആ നേട്ടം തനിക്കും ലഭിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും ബുംറ കൂട്ടിച്ചേർത്തു. ഓസീസ് പര്യടനത്തിലെ അവസാന മത്സരത്തിൽ പരിക്കേറ്റ ബുംറ ICC champions ട്രോഫിക്ക് മുന്നോടിയായി പരിക്കിൽ നിന്ന് മുക്തനാകാനുള്ള പരിശ്രമത്തിലാണ്. ICC woman cricketer of the ഇയറിനുള്ള Rachel Heyhoe Flint trophy ന്യൂസിലാൻഡിന്റെ മെലി കെർ നേടി. ICCയുടെ 2024-ലെ മികച്ച പുരുഷ ഏകദിന ക്രിക്കറ്റർക്കുള്ള പുരസ്കാരം അഫ്ഗാനിസ്ഥാന്റെ അസ്മത്തുള്ള ഒമർസായിയാണ് സ്വന്തമാക്കിയത്. മികച്ച വനിതാ ഏകദിന താരം ഇന്ത്യയുടെ സ്മൃതി മന്ദാനയാണ്. ഇന്ത്യക്ക് അഭിമാനകരമായ മറ്റൊരു നേട്ടം അർഷ്ദീപ് സിംഗ് മികച്ച T20 താരമായി മാറി എന്നതാണ്. മികച്ച വനിതാ T20 പുരസ്കാരം മെലി കെർ സ്വന്തമാക്കി. കരിയറിലുടനീളം മികച്ച ഫോം തുടർന്ന ബുംറ ഇന്ത്യക്കായി 45 ടെസ്റ്റ് മത്സരങ്ങളും 89 ഏകദിന മത്സരങ്ങളും 70 T20 മത്സരങ്ങളുമാണ് കളിച്ചിട്ടുള്ളത്. ടെസ്റ്റിൽ 205 വിക്കറ്റുകളും ഏകദിനത്തിൽ 149 വിക്കറ്റുകളും T20യിൽ 89 വിക്കറ്റുകളും ഇന്ത്യൻ പേസർ നേടിയിട്ടുണ്ട്. 2016-ൽ ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു താരത്തിന്റെ അന്താരാഷ്ട്ര അരങ്ങേറ്റം.